പഴയത് കഴിഞ്ഞു പോയി സകലതും പുതിയതായിരിക്കുന്നതല്ലേ അച്ചായ വചനം പറയുന്നത്. ഇനി പഴയത് വേണമെന്നാണോ അച്ചായൻ പറയുന്നത്? വീണ്ടും യാഗം കഴിക്കണം, പരിച്ഛേദന കഴിക്കണം എന്നാണോ അച്ചായൻ പറഞ്ഞു വരുന്നത്? എനിക്ക് എനിക്ക് സത്യത്തില് ലോറൻസ് പാസ്റ്ററെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല.
അപ്പൊ ഈ ശരി ശരി ശരി, പറയാം കോശി, നമ്മൾ നേരിട്ട് കാണുവരൊക്കെയാ.
ഉം. പറ. ഉം.
ഞാനൊരു കാര്യം ചോദിക്കാം കോശി, അപ്പൊ യേശു ക്രിസ്തു പൊക്കോണ്ടിരുന്ന പള്ളി സാത്താന്റെ പള്ളിയിലാണോ എന്ന് ഞാൻ ചോദിച്ചത്.
അച്ചായ അങ്ങനെയല്ലേ വെളിപ്പാട് പുസ്തകത്തിൽ എഴുതി വെച്ചിരിക്കുന്നത്? സാത്താന്റെ പള്ളിക്കാരിൽ നിന്ന് ചിലരെ ഞാൻ കൂട്ടി വരുത്തുന്നു പറയുന്ന ഏത് പള്ളിയെക്കുറിച്ച്? അത് ഈ യഹൂദന്റെ പള്ളിയെക്കുറിച്ച് അച്ചായ പറഞ്ഞിരിക്കുന്നത്.
യഹൂ കുറിച്ച് പറയുമ്പോഴാണോ എന്റെ പിതാവ് ഇസ്രായേൽ ജനത്തിന് കൊടുത്തത് മന്ന കൊടുത്തത് എന്റെ പിതാവാകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് യെരൂശലേം ദേവാലയത്തിന് അവിടെ നിന്ന് എന്റെ ആലയം, എന്റെ ആലയം പ്രാർത്ഥനാലയം എന്ന് വിളിക്കപ്പെടും, നിങ്ങൾ അതിനെ കള്ളന്മാരുടെ ഗുഹയാക്കി എന്നല്ലേ പറഞ്ഞത്?
ആ, അത് അത് എന്നാന്ന് പറയുക ഇവര് അത് പറയാതെ ചെയ്യാ.
നിങ്ങൾ ആ, പറ.
അതായത് ആ, ഈ നമ്മളിപ്പോ ഒരു ഈ ദൈവം ഒരു ദൈവമുള്ളൂ. അപ്പൊ ആ ദൈവത്തിന്റെ പുത്രനാണ് ഈ വന്ന് നിൽക്കുന്നത്. അപ്പൊ ദൈവനാമത്തിൽ ഈ യെരുശലേം പള്ളിയിൽ നിന്ന് മാത്രമല്ല, ഏതെങ്കിലും ഒരു അമ്പലമോ മറ്റെന്ത് കാര്യം ഈ ദൈവത്തിന്റെ നാമത്തിലാണ് ഇവർ ചെയ്യുന്നത്. അപ്പൊ ദൈവം രണ്ട് ദൈവം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഓരോരുത്തർക്കും ഓരോ ദൈവം ഉണ്ടെങ്കിൽ യേശുക്രിസ്തുവിന് ശോഭം വരത്തില്ലായിരുന്നു. അപ്പൊ ഞാൻ പറയാം, നമ്മുടെ നാട്ടില് ഒരു ഒരു എസ് ഐയുടെ മോൻ ഉണ്ട്. അവിടെ ഒരു ഒരു പോലീസ് സ്റ്റേഷനും ഉള്ളൂ ആ നാട്ടില്, ഒരു എസ് ഐ ഉള്ളൂ. അപ്പോ ഈ ഈ- ഇവിടെ മറ്റൊരു പോലീസുകാരന്റെ വേഷത്തിൽ കുറെ ആൾക്കാർ നടക്കുകയും പിടിച്ചുപറി നടത്തുകയും ചെയ്തു കഴിഞ്ഞാല് എന്ത് പറയും? എന്റെ അപ്പന്റെ ഇതാന്ന് പറഞ്ഞ് ശോഭിക്കും. കാരണം ഒരു എസ് ഐ ഉള്ളൂ അവിടെ. അതുപോലെ തന്നെയാണ് ലോകത്ത് ഒരു ദൈവമുള്ളൂ. ആ ദൈവത്തിന്റെ നാമത്തിൽ ഇനി യഹൂദന്മാരെന്നല്ല, മുസ്ലിങ്ങളെന്നല്ല, ഹിന്ദുക്കളെന്നല്ല, ആര് ചെയ്താലും കർത്താവ് ഇത് തന്നെ പറയും, എന്റെ പിതാവിന്റെ നാമത്തിൽ ഇത് ചെയ്യുന്നു. അതാണ് അതിന്റെ അകത്ത് മീൻ ചെയ്യുന്നത്, അത്രേ ഉള്ളൂ. അല്ലെങ്കിൽ ആ പള്ളി പൊളിച്ചു കളില്ലല്ലോ ചെയ്യാം.
കോശി, കോശി, ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം ഒന്നുകൂടെ ഞാൻ ആ ആ മാനദണ്ഡം നിങ്ങളുടെ മുന്നോട്ട് കൊണ്ടുവരാം. നിങ്ങളിവിടെ നമ്മൾ യഹൂദന്റെ വിഷയം സംസാരിക്കുമ്പോൾ ഹിന്ദുവിന്റെയോ മുസ്ലിമിന്റെയോ കൂട്ടുപിടിക്കണ്ട. അത് നിങ്ങളുടെ മനസ്സ് ചെതറിപ്പോന്നു. നിങ്ങൾ ചർച്ചയിൽ നിന്ന് കോൺസെൻട്രേറ്റ് ചെയ്യാൻ കഴിയാത്ത എന്തോ വിഷയം. അതാണ് ഈ പല ആൾക്കാരുടെയും പ്രശ്നം. ദൈവവചനം വായിച്ചാൽ തലയ്ക്കകത്ത് കയറത്തില്ല. കാരണം അവരുടെ മനസ്സ് സാത്താൻ കൂടുകെട്ടിയിരിക്കുന്നതിനാൽ അവർക്ക് വചനം വായിച്ചാൽ അത് വേണ്ടവണ്ണം ഗ്രഹിക്കാൻ കഴിയത്തില്ല, അത് ഓർത്തിരിക്കത്തില്ല, വചനം ഓർത്തിരിക്കത്തില്ല. അപ്പൊ വചനം ഓർത്തിരിക്കുന്ന ഒരു ദൈവത്തിലാണെങ്കിൽ ഞാൻ ഈ പറയുന്ന ഒരു കാര്യം താങ്കൾ ശ്രദ്ധിക്കണം. യഹൂദ പശ്ചാത്തലം മാത്രം നമ്മളിവിടെ സംസാരിക്കുന്നത്. അതിൽ യേശുക്രിസ്തു വന്ന പശ്ചാത്തലത്തിലേക്ക് വരിക. സെന്റർ ചെയ്താട്ടെ, നിങ്ങളെ ഒന്ന് സെന്റർ ചെയ്താട്ടെ. അത് യേശുക്രിസ്തു യെരുശലേം ദേവാലയം ആസ്പദമാക്കിക്കൊണ്ട് ഇത് എന്റെ ആലയം അഥവാ പ്രാർത്ഥനാലയം എന്ന് പഴയ നിയമത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ എടുത്തുദ്ധരിച്ചുകൊണ്ട് യേശു സംസാരിക്കുന്നു. അപ്പോ അവിടെയുള്ള യഹൂദന്റെ ദൈവസങ്കല്പം ദൈവസങ്കല്പമായി വ്യക്തമായി അവിടെ പറയാണ്. ഹിന്ദുവിനെ വിടെ, മുസ്ലിമിനെ വിടെ, ലോകത്തുള്ള എല്ലാം വിടെ. നിങ്ങൾ ഈ കൂട്ടുപിടിക്കുന്ന യേശുക്രിസ്തു യഹൂദന്റെ ദേവാലയത്തിൽ നിന്നുകൊണ്ട് എന്റെ ആലയം എന്നാ പറയുന്നത്. അപ്പോ നിങ്ങൾ എങ്ങനെ അത് പറഞ്ഞിട്ട് യഹൂദന്റെ ദൈവം സാത്താനാണെന്നും യഹൂദന്റെ പ്രവർത്തികളെയോ അവരുടെ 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 ചരിത്ര പുസ്തകങ്ങളെ എടുത്തിട്ട് ദൈവം യേശു പറഞ്ഞ ദൈവം ചെകുത്താനാണെന്നും അവിടെ പറഞ്ഞ ദൈവത്തിന്റെ നാമം സാത്താന്യമാണെന്നും പറയുവാൻ എങ്ങനെ മനസ്സ് വന്നു എന്നുള്ളതാണ് കോശി ചിന്തിക്കട്ടെ.
ആ ഞാൻ പറയാ, ഞാൻ ഞാൻ പറയാ ഞാൻ പറയാം.
ആ പറ.
അതായത് ഇപ്പൊ ഈ യഹോവ ചാത്തൻ എന്ന് പറയാനായിട്ട് കാരണം വെച്ച് കഴിഞ്ഞാല്, ഞാൻ കേരളത്തില് ഞങ്ങളുടെ ഈ ഏഹ്, ഗ്രാമപ്രദേശങ്ങളിലൊക്കെ ഈ ചാത്തൻ സേവ നടത്തുന്നുണ്ട് അച്ഛാ. അവിടെ അവർ ചെയ്യുന്നത് ഈ ചാരായം ഒഴിക്കുകയോ ചെയ്യണേ. ഈ അവിടെ അവർ അവിടെ ആ ആചാരം നടക്കുന്നിടത്ത് ആ ചാരായം ഒഴിക്കും. ചാരായം ഒഴിക്കുകയും കോഴി അല്ലെങ്കിൽ മറ്റുള്ള എന്തെങ്കിലും മൃഗത്തിന്റെ ചോര അവിടെ ഒഴിക്കുകയും ചെയ്യും. അപ്പൊ ഇത് എന്റെ മ- അമ്മച്ചി, എന്റെ പ- ചാ- ഞാൻ ചാച്ചൻ അമ്മച്ചി എന്നാണ് വിളിക്കുന്നത്. അവര് പറയും, മോനെ നീ അങ്ങനെ അവിടെ പോയി നോക്കി നിൽക്കരുത്, അത് ബ- അത് അവിടെ പോയി നിൽക്കുന്നത് നല്ലതല്ല, അതൊന്ന് കാണാൻ പോരെന്ന് പറയും. കാരണം അത് ചാത്തൻ സേവ നടത്തുന്നതാണ് അവര്. പല ഈ ഹൈന്ദവ ഇതിലുള്ളവർ ചെയ്യും. അപ്പൊ ഞാനിത് എന്റെ മനസ്സിൽ ഇതൊരു വലിയൊരു നീറുന്ന വിഷയമായിട്ട് കിടക്കുവാന്ന് വെച്ചാൽ, അപ്പൊ ഞാൻ ഈ ബൈബിളിൽ പഴയ നിയമത്തിൽ നോക്കിയപ്പോ ആ, ഇതിങ്ങനെ ഇതേ സംഭവം തന്നെ കിടക്കുന്നു. ഈ യഹോവയ്ക്ക് കാൽക്കീൻ മദ്യം ഒഴിക്കുന്നു, അതുപോലെ തന്നെ ആടിന്റെ ചോര അവിടെ ഒഴിക്കുന്നു. അപ്പൊ എന്നെ എനിക്ക് ഷോക്കായി പോയി വെച്ചാ, ഞാൻ യേശു ക്രിസ്തുവിന്റെ പിതാവെന്നുള്ളതോടത്ത് ഈ പിതാവ് ഇങ്ങനെ ഒരു ചോര ഇങ്ങനെയുള്ള കാര്യങ്ങള് ഇതിൽ പൂജ പൂജ നടത്തുന്ന ഒരാളാണെന്ന് എന്റെ ഹൃദയത്തിൽ എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല അച്ഛാ. അതുകൊണ്ടാ ഞാൻ അല്ലെങ്കിൽ എന്തായാലും ആ ആ
ഓക്കെ, അപ്പൊ അതാ അതാ ഞാൻ നേരത്തെ ഉദാഹരണം പറഞ്ഞ കോശി ഇത്ര വലിയ സത്യസന്ധനും നല്ലവനും അഭിനയിക്കുമ്പോൾ താങ്കൾ ഒരു ക്രിസ്ത്യാനിയാണെന്ന് വേറെ ലോകത്തുള്ള മനുഷ്യർക്ക് തോന്നുവോ താങ്കൾ ഒരു അസഭ്യം പറയുന്നത് കേട്ടാൽ?
അച്ഛാ ഞാനത് ബൈബിളിലെ അസഭ്യൻ അച്ഛ- അച്ഛാ ഇങ്ങനെ എന്നെ ക- എന്നെ ഇത് ചെയ്യില്ല അച്ഛാ.
ഞാൻ ചോദിക്കുന്നത് കോ- കോശി നിക്ക് നിക്ക് പബ്ലിക് അല്ല ഞാൻ നിക്ക് പബ്ലിക് അല്ല ഞാൻ പറ- അല്ല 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 ഞാൻ പറയുന്നത് നിങ്ങളൊരു ക്രിസ്ത്യാനിയാണ്, നിങ്ങൾ സ്നേഹസമ്പന്നനായ ദൈവത്തെ റെപ്രസെന്റ് ചെയ്യുന്ന ആളാണ് ഇവിടെ പബ്ലിക്കിൽ.
ഞാൻ ഞാൻ എന്ത് അസഭ്യം പറഞ്ഞു അച്ഛാ പറ. ആ
നിങ്ങൾ അസഭ്യവും അനാവശ്യവും ചീത്തയും പറയുകയും നിങ്ങളുടെ ടീം മുഴുവൻ അതിൽ മുഴുകി നിൽക്കുമ്പോൾ നിങ്ങളെ നോക്കിയിട്ട് ഒരാൾ ക്രിസ്ത്യാനിയാന്ന് പറയുമോ?
ആ, അച്ഛാ അത് അത് ഞാൻ പറയാം അച്ഛാ.
എന്റെ ചോദ്യം.
ഇത് അച്ഛൻ പറഞ്ഞതിന് പോയിന്റ് ഉണ്ട്, മനസ്സിലായി.
അതുപോലെ അതുപോലെ യഹൂദനും അതുപോലെ അതുപോലെ യഹൂദനും ദൈവം ദൈവം എന്ന് പറയുമ്പോൾ ദൈവനാമം വെളിപ്പെട്ടുമ്പോഴും അവർ വേറെ ദൈവങ്ങളെ വിളിച്ചതായിട്ടും അവർ അനാവശ്യം കാണിക്കുന്നതായിട്ടും ദൈവത്തിന്റെ പേരിൽ പലതും ചെയ്യുന്നതായിട്ടും നമുക്ക് ബൈബിളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്.
ആ.
ഇത് വെച്ചുകൊണ്ട് യേശു ക്രിസ്തു മോശമാണെന്നോ യഹോവയാകുന്ന ദൈവം യേശു ക്രിസ്തു പറഞ്ഞ എന്റെ ആലയം എന്ന് പറഞ്ഞ യഹോവയുടെ ആലയം എന്ന് പറഞ്ഞ ആ യഹോവ മോശമാണെന്നോ പറയുവാൻ എങ്ങനെ കഴിയുമെന്നാ വീണ്ടും ഉത്തരം തരേണ്ടത് കോശി?
അച്ഛാ ഇപ്പൊ രണ്ട് കാര്യം പറഞ്ഞു. ഞാനെന്തോ മോശമായിട്ട് കാര്യം പറഞ്ഞു എന്ന് പറഞ്ഞ അച്ഛൻ പറഞ്ഞു. അച്ഛനത് പറയാനുള്ള അധികാരമുണ്ട്. അച്ഛനത് പറയാം. ഞാൻ അച്ഛൻ എന്റെ ഒരു പാസ്റ്റർ പോലെ ഞാൻ കാണുന്നത്.
ഞാൻ ഒറ്റ അത് അതിനൊരു ഉദാഹരണം തരാം.
ഈ ഞാൻ സത്യത്തിൽ ഈ ക്ലബ് ഹൗസിൽ
അതിനൊരു ഉദാഹരണം മിനിഞ്ഞാന്ന് കേക്ക് പ്രിൻസ് പ്രിൻസ് നിങ്ങളുടെ അല്ല കേക്ക് പ്രിൻസ് നിങ്ങളുടെ മുറി വന്നിട്ട് ഞാൻ ജസ്റ്റ് ഈ അടുത്ത സമയത്ത് ഒരു കാര്യം.
ഞാൻ പറയാം അച്ഛാ, ഞാൻ ഞാൻ അതിന്റെ എക്സ്പ്ലെയിൻ തരാം അച്ഛാ. ഞാൻ പറയട്ടെ അച്ഛാ, പറ- ആ ആ പറഞ്ഞോ.
മുറി വന്നിട്ട് നിങ്ങളോട് നിങ്ങളുടെ ദൈവം ആരാന്ന് പറയുന്നതിനെ കുറിച്ച് ഡിസ്കഷൻ ഷിബുവായിട്ട് പറഞ്ഞപ്പോ നിങ്ങൾ ചാടി ഇടയ്ക്ക് വീണു, നിങ്ങൾ ചെയ്യാന്ന് പറഞ്ഞു. അപ്പൊ ഷിബു പറഞ്ഞ് കഴിവ് കേട്ടോ എന്നുള്ള രീതിയിൽ നിങ്ങൾ ആ കൂട്ട് നിങ്ങൾ ക്ലബ് ഹൗസിലും പിന്നെ വാട്സാപ്പിലും ഒക്കെ സംസാരിക്കുന്ന വെച്ചുകൊണ്ട് അങ്ങനെ പറഞ്ഞപ്പോ നിങ്ങൾ നേരെ അവന്റെ അമ്മയ്ക്ക് പറഞ്ഞു അല്ലേ? നേരെ പോയത് കണ്ടോ, പോയത് കണ്ടോ എങ്ങോട്ടാന്ന്? നിങ്ങളാണ് സ്നേഹം പറയുന്ന യേശുവിന്റെ ഏഹ് യഹോവയെ ആ, അത് പറ പറ പറ.
ഇല്ല, ഞാൻ പറയാം അച്ഛാ, എനിക്ക് മനസ്സിലായി. ഞാനത് ആ പോയിന്റ് എനിക്കൊരു അവസരം തന്നു അച്ഛാ, ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കില്ലേ. അതായത് ഞാൻ സത്യത്തിൽ ഈ ക്ലബ് ഹൗസിൽ വരുമ്പോ ഒരു എന്റെ ഒരു വിശുദ്ധ ജീവിതം എന്നുള്ള അച്ഛനെ അറിയില്ലാത്തതുണ്ട്. അതുപോലെ ഞാൻ കർത്താവിന്റെ രക്തത്താൽ കഴുകൽ പ്രാപിച്ചു നടക്കുന്ന ഒരാളാണ്. പക്ഷെ എനിക്ക് ഈ ഞാൻ ഞാൻ ഒരിക്കലും ഒരു തി- ചീത്തവാക്ക് ഉപയോഗിക്കില്ല. ഈ ഇരിക്കുന്ന കേച്ചായൻ, ഈ കേച്ചായൻ വരെ ഈ തെ- തെറി വിളിക്കും. അപ്പൊ ആ ഇൻഫ്ലുവൻസ് ഞാൻ പ്രിൻസിനെ ഒരു നല്ലൊരു സഹോദരനായിട്ടൊക്കെ കണ്ട്. അപ്പൊ പ്രിൻസ് തെറി വിളിക്കുന്നു.
അപ്പൊ കഴിഞ്ഞ ദിവസം തന്നെ ഒരു ഒരു സഹോദരനെ ഞാൻ ഒരു ഡിബേറ്റുമായിട്ട് സംസാരിച്ചു, കഴിവ് കെട്ടവനെ എന്ന് വിളിച്ചപ്പോ ഉള്ളിൽ വേദന വന്നു വെച്ചാ. അപ്പൊ ഞാൻ എനിക്ക് തിരിച്ചു പറയേണ്ടി വന്നു. എനിക്ക് സത്യത്തിൽ അത് വലിയ ഭാരമായി പോയി അത് പറഞ്ഞെങ്കിലും. ഇപ്പൊ ഞാൻ ഞാൻ കേച്ചാരോട് പറഞ്ഞു, കേച്ചായ കേച്ചായ ഞാനൊക്കെ ചെറുപ്പക്കാരനായിട്ട് ഒരു തെറി വിളിക്കുമ്പോ എന്നെ ഉപദേശിക്കേണ്ട ഒരാളല്ലേ. ഇപ്പൊ കെ കൃഷ്ണ പാസ്റ്റർ പറഞ്ഞ പോലെ ചെയ്യാൻ ആളില്ല. കൃഷ്ണ പാസ്റ്റർ ഇവിടെ ക്ലബ് ഹൗസിൽ വരുന്നുണ്ടോ? ഇല്ല. വല്ലപ്പോഴും വരും, ഇങ്ങനെ ഒന്ന് പറഞ്ഞിട്ട് പോകും. ഞാൻ ഇത്രയും മോശമായി തീർന്നത് ഈ കേച്ചായനോട്ടുള്ള കൂട്ടുകെട്ടത്തില്ല. ഞാനിത് നിർത്തി. കേ- ലോറൻസ് പാസ്റ്റർ ഇത് പറയരുതെന്ന് പറഞ്ഞാൽ ഇനി ഞാൻ ഒരു ചീത്ത വാക്ക് പോലും ഇവിടെ ക്ലബ് ഹൗസിൽ പറയത്തില്ല.
ഓക്കെ, ഉദാഹരണം
എന്നെ ന- ഞാൻ പറഞ്ഞില്ലേ? ആ.
എനിക്കൊന്ന് പറയട്ടെ, ഞാൻ പറഞ്ഞോട്ടെ Christian പാസ്റ്ററെ?
ഞാൻ എനിക്ക് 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 അതെ, എനിക്ക് ഒരു മിനിറ്റ്, എന്റെ സ്- ആ, പ്രദീപ് ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ്. ഞാൻ ഉദാഹരണം പറഞ്ഞ എന്താന്ന് ചോദിച്ചാൽ, നിങ്ങൾ കാണിക്കുന്നത് കൊണ്ട് നിങ്ങളുടെ ദൈവം അഥവാ നമ്മുടെ ദൈവം യേശു ക്രിസ്തു സാത്താൻ, അതാണ് നമ്മുടെ ഞാൻ കൊണ്ടു. ഒരാൾ തെറ്റ് ചെയ്തു, വീഴ്ച വന്നു. ഇവിടെ ക്ലബ് ഹൗസിലുള്ള ഒരു ചരിത്രം രേഖപ്പെടുത്തിയാൽ ഇതെല്ലാം രേഖപ്പെടുത്തേണ്ടി വരും. കോശി പറഞ്ഞ ചീത്ത, കെ എച്ച് എൻ ചീത്ത പറഞ്ഞെങ്കിൽ അത് എല്ലാം രേഖപ്പെടുത്തേണ്ടി വരും. അതുകൊണ്ട് യേശു പിശാചാണെന്ന് വരുമോ എന്ന് ഞാൻ ചോദിച്ചത്.
അല്ല, ക്രിസ്ത്യനോട് കോശിച്ച ഒരു സെക്കൻഡ്.
പക്ഷേ ഇത് ഇങ്ങനെ ആ പറഞ്ഞോ പറഞ്ഞോ പറ്റും.
ആ കോശിച്ചായന് കുറച്ചു നേരം മുമ്പ് പറഞ്ഞു, ഈ ആ, ഹൈന്ദവ ആചാരങ്ങൾ നാട്ടിൽ നടക്കുമ്പം ഈ രക്തത്തിന്റെ കൂടെ ആ, ചാര ഒഴിക്കുന്ന കാര്യം അത് സാത്താന്റെ ആന്ന് പറയുന്നു. ആ, അത് വെച്ച് ആ, നമ്മുടെ പഴയ നിയമത്തിലെ കാര്യവും പറഞ്ഞു. അപ്പം നമ്മുടെ ലോറൻസ് പാസ്റ്റർ അവിടെ നിന്ന് പറയുന്നത്, ഇവിടെ ഇപ്പം കേട്ട് ഞാൻ കേട്ടത്, അത് യഹൂദന്മാർ ഏതാണ്ടൊക്കെ ചെയ്തു, അത് എല്ലാം കൂടെ യഹോവയുടെ പേരിൽ അവർ പറഞ്ഞു. അപ്പം ചുരുക്കം പറഞ്ഞ് കേട്ടോണ്ടിരുന്ന് എനിക്ക് തോന്നിയത്, ആ, ലോറൻസ് പാസ്റ്റർ പറഞ്ഞു വരുന്നത് അതൊന്നും യഹോവ കൽപ്പിച്ചിട്ട് ചെയ്തതല്ല, അത് യഹോവ ആ, ആ, യുടെ പേരിൽ യഹൂദന്മാർ ചെയ്തു കൂട്ടിയതാണ് എനിക്ക് മനസ്സിലായത്. അപ്പം ചുരുക്കം പറഞ്ഞത് നമ്മുടെ ലോറൻസ് പാസ്റ്റർ ബൈബിളിനെ തെള്ളീനർത്ഥം. Thank you.
ആ അത് കാരണം ബൈബിളിലെ മോശയുടെ പുസ്തകങ്ങളുണ്ട്.
ആ കേട്ടോണ്ടിരുന്ന എനിക്ക് അങ്ങനെ മനസ്സിലായത്.
അല്ല, കേൾക്ക് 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 കേൾക്ക്, ഞാൻ പറയാം പറയാം. ആ അല്ല, അത് നമ്മൾ ഈ ബൈബിളിനെ ലിറ്ററലി എടുക്കുന്ന ആൾക്കാർക്ക് പറ്റുന്ന ഒരു അബദ്ധം ഇത്. ബൈബിളിൽ പ്രവാചക പുസ്തകങ്ങൾ, മോശയുടെ പുസ്തകങ്ങൾ, സങ്കീർത്തന പുസ്തകങ്ങൾ, ഇവയിൽ യേശുവിനെ കുറിച്ച് പറയുന്ന പ്രവചനങ്ങളുണ്ട്. അത് വായിക്കാൻ വേണ്ടി ക്രിസ്ത്യാനികളോട് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അത് വെച്ചുകൊണ്ടാണ് നമ്മൾ ക്രിസ്തുവിനെ തെളിയിക്കുന്നത്. എന്നാൽ ചരിത്ര പുസ്തകങ്ങളുണ്ട്, രാജാക്കന്മാരുടെ പുസ്തകങ്ങൾ, ഈ ദൈവത്തിന്റെ പേരിൽ ചെയ്ത കാര്യങ്ങളുണ്ട്, പല പല കാര്യം. അതിന്റെ എല്ലാം ഡിഫെൻഡ് ചെയ്ത് നടക്കേണ്ട ഗതികേട് ഒരിക്കലും ഒരു ബൈബിൾ പറയുന്ന ഒരാൾക്കില്ല. കാരണം അവർ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് സുവിശേഷത്തിലാണ്. അതിനെ ബാക്കപ്പ് ചെയ്യുന്ന കാര്യങ്ങളിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക. അതേസമയം മുസ്ലിങ്ങളും നിങ്ങളെ പോലുള്ള ജീജിലെ ആൾക്കാരും പെറുക്കിക്കൊണ്ട് വരുന്ന പെറുക്കിക്കൊണ്ട് വരുന്ന സബ്ജക്റ്റിന്റെ പുറകെ ഓടേണ്ട ഗതികേടില്ല. ഇവിടെ ബൈബിളിലെ ഒട്ടന അല്ല, കേൾ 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 ഞാൻ ഇവിടെ അല്ല, ഞാൻ പറഞ്ഞേക്ക്, ഞാൻ ബൈബിൾ കോളേജ് നടത്തി പൈസ ഉണ്ടാക്കുന്നവനല്ല, ഞാൻ ബൈബിൾ വിറ്റ് ജീവിക്കുന്നവനല്ല.
ആ, അച്ഛാ, Christian പാസ്റ്റർ ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്. Christian പാസ്റ്റർ ഇപ്പൊ
എനിക്ക് അതുകൊണ്ട് ബൈബിളിന്റെ മുക്കും മൂലയും നിങ്ങൾ ഈ കൊണ്ടുവന്ന വഴിയിലെല്ലാം പോയി ജീവിക്കേണ്ട കാര്യമില്ല. ഞാൻ പറയുന്നത് ബൈബിളിൽ അടങ്ങിയിരിക്കുന്ന സന്ദേശം എന്ന് പറയുന്നത് നമ്മൾക്ക് ടോട്ടാലിറ്റിയിൽ മനസ്സിലാക്കേണ്ടതാണ്. നിങ്ങളെപ്പോലുള്ള അല്ലെങ്കിൽ മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ പെറുക്കിക്കൊണ്ട് വരുന്ന കാര്യത്തിന്റെ പുറകെ ബൈബിളിനെ ഡിഫെൻഡ് ചെയ്ത് നടക്കേണ്ട ആവശ്യം ബൈബിളിനെ കുറിച്ച് നല്ലവണ്ണം മനസ്സിലാക്കിയവർക്കില്ല. ബൈബിളിനെ പോലെ മറ്റൊരു ഗ്രന്ഥമില്ല. ബൈബിളിൽ മാത്രമാണ് ഈ ദൈവത്തെക്കുറിച്ചുള്ള സന്ദേശം അടങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ടോട്ടാലിറ്റിയിൽ ബൈബിളാണ് ലോകത്തിലെ ഏറ്റവും വലിയ നമുക്ക് രക്ഷയ്ക്ക് ആവശ്യമായിട്ടുള്ള ഗ്രന്ഥം എന്ന് പറഞ്ഞാൽ. അതിലല്ലാതെ വേറെ ഒരിടത്തും രക്ഷയുടെ സന്ദേശമില്ല. അത്രേ ഉള്ളൂ സന്ദേശം പ്രദീപേ. അപ്പൊ വ- വ- ആ, വഴിതിരിച്ചു പോണ്ട, വഴിതിരിച്ചു പോണ്ട.
ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്. Christian പാസ്റ്റർ, ഞാൻ പറഞ്ഞു കേൾക്കട്ടെ.
നിങ്ങളുടെ സ്വഭാവം കണ്ടിട്ട്, അല്ല, എന്റെ പോയിന്റ് എന്താണെന്നറിയാമോ?
ഇല്ല, വലിച്ചു തിരിക്കില്ല, ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, കേക്ക്. അപ്പൊ അല്ല, Christian പാസ്റ്റർ ഇപ്പൊ പറഞ്ഞോണ്ട് വന്നേ സംഖ്യാപുസ്തകം ഇരുപത്തെട്ടിന്റെ പതിനേഴ് പറഞ്ഞേക്കുന്നത് യഹൂദന്മാര്.
നിങ്ങളുടെ സ്വഭാവം കണ്ടിട്ട് അല്ല അല്ല പ്രദീപ്, എന്റെ പോയിന്റ് പറഞ്ഞു നിർത്തട്ടെ. ശ്രദ്ധ ശ്രദ്ധ മാറ്റി. അല്ല പ്ര-
അല്ല, കേക്ക് കേക്ക് ഒറ്റ മിനിറ്റ് പറഞ്ഞേക്ക്. ഏ, താങ്കൾ ഇപ്പൊ പറഞ്ഞോണ്ട് വന്നത് യഹൂദന്മാര് സംഖ്യാപുസ്തകം ഇരുപത്തെട്ടിന്റെ പതിനേഴ് പറഞ്ഞേക്കുന്നത് അവര് യഹൂദന്മാര് കൂട്ടിച്ചേർത്ത ഏ യഹോവയുടെ നാമത്തിൽ. അപ്പൊ നമ്മൾ അതൊന്നും പഴയ നിയമത്തിലുള്ള വാക്കുകൾ അക്ഷരപ്രതി എടുക്കണ്ട, ഏഹ് എന്തോ അങ്ങനെ എടുക്കണ്ട, നമ്മൾ ടോട്ടാലിറ്റി എടുത്താൽ മതി എന്നുള്ള സന്ദേശം തന്നെ. You are speaking totally against the Protestant sola scriptura. താങ്കൾ പറയുന്നത് ആശയം തെറ്റായ ആശയം ഇവിടെ, as an evangelical, as a Pentecostal. താങ്കളുടെ ഇൻഡിപെൻഡന്റ് വേറെ.
അല്ല, ഇവിടെ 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 എന്റെ എന്റെ സ്റ്റാൻഡ് വളരെ ക്ലിയർ. അല്ല, പ്രദീപിന് ഇപ്പൊ മദ്യം ഒഴിക്കുന്ന കാര്യമാണ് എടുക്കണമെങ്കിൽ പ്രദീപ് എടുത്തോ. You are interested in that one and you are saying that sola scriptura is all about that that element. I am not saying that that is not about the sola scriptura. Sola scriptura എന്ന് പറയുന്നത് it is defending the content in it, is not all the letters in it. Okay, അപ്പൊ അത് നമുക്ക് വേറെ ചർച്ച ചെയ്യേണ്ടതുണ്ട് പ്രദീപ്.
ഞാൻ ഈ കാര്യത്തില് ഞാൻ പ്രദീപ് ഡോക്ടറെ, പ്രദീപ് പ്രദീപ് ഡോക്ടറെ ഒരു മിനിറ്റ്, എല്ലാവരും എടുക്കില്ലേ, എല്ലാവരും എടുക്കില്ലേ?
എന്താ നമ്മുടെ Christian അത് തെറ്റായ താങ്കൾ പറഞ്ഞത് ആസ് പെർ the
ഇതിൻ്റെ അകത്ത്
അ- അ- അല്ല, ഇത് ഞങ്ങളുടെ ജി ഞങ്ങള് ഇത് കേൾക്കൂ പ്രദീപ് ഡോക്ടറെ, പ്രദീപ് ഡോക്ടറെ, ഞങ്ങള് ഈ ഈ ഞങ്ങളുടെ ലോറൻസ് പാസ്റ്ററുടെ ഇതേ വ്യൂ തന്നെയാണ് ഞങ്ങൾ എടുക്കുന്നത്.
Protestant മാത്രം
ആ, ബൈബിളിലെ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ അങ്ങനെ എടുക്കുന്നില്ല. ഞങ്ങള് ഇതിനെ വേർതിരിച്ചിട്ട് ഇപ്പൊ ദൈവത്തിന്റെ കർത്താവായ യേശു ക്രിസ്തുവിലൂടെ വന്നിട്ടുള്ള ആട്രിബ്യൂട്ടിന് പിതാവിനെ കുറിച്ചുള്ള ആ അറിവിന് വിപരീതമായിട്ട് ഇങ്ങനെ ചാരായി ഒഴിക്കുന്നു, അത് ദൈവമാണെന്നുള്ള ഒരു ആശയത്തെ ഞങ്ങൾ എടുക്കുന്നില്ല. അതിനെല്ലാം മാറ്റിയിട്ട് പഴയ നിയമത്തിൽ കാണുന്ന ആ ദൈവം ഞങ്ങളുടെ ദൈവം തന്നെയാണ്. ഇതിനെ ഞങ്ങൾ എതിർക്കുന്നത്, ഞങ്ങൾ ഇപ്പൊ ലോറൻസ് പാസ്റ്റർ പറഞ്ഞ അതേ പോയിന്റിൽ തന്നെ നിൽക്കുന്നു.
അപ്പൊ ആ പക്ഷെ നാമം, നാമത്തെ നിങ്ങൾ അത് ഇവിടെ പോയിന്റ്
ഞങ്ങൾ എതിർക്കുന്നത് ആ, എനിക്ക് നാമത്തിന് വിഷയമല്ല. എനിക്ക് നാമ യഹോവ എന്ന് വിളിക്കുകയോ യോ- യാഹെന്ന് വിളിക്കുകയോ എന്ത് പേര് വിളിച്ചാലും എനിക്കൊരു വിഷയമല്ല. എനിക്ക് ഈ ആട്രിബ്യൂട്ട് ആ ആ
ഡെന്നിസത്തെ അതൊക്കെ ആ അവിടെയാണ് വിഷയം. നിങ്ങൾ അതും ഇതും പറഞ്ഞിട്ട് ഇമ്പോർട്ടന്റ് അല്ലാത്ത വിഷയങ്ങളെ എടുത്തിട്ട് ദൈവത്തെയും ദൈവനാമത്തെയും പഴയ നിയമത്തിലെ ദൈവത്തെയും അവഹേളിക്കാൻ ഉപയോഗിക്കുന്ന ആ ട്രെൻഡ് ഉണ്ടല്ലോ, അത് മുസ്ലിങ്ങളിൽ വ്യാപരിക്കുന്ന സ്പിരിറ്റ് ആണ്, നിരീശ്വരവാദിയിൽ വ്യാപരിക്കുന്ന സ്പിരിറ്റ് ആണ്.
ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ അച്ചായ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് അച്ചായ.
അതെങ്ങനെ?
ഇപ്പൊ അച്ചായനെ തള്ളിയില്ലേ?
അല്ല, വെയിറ്റ്,
ഇപ്പൊ ഒരു മിനിറ്റ്, ഞാൻ ചെയ്തതും അച്ചായൻ തമ്മിൽ ഒരു മിനിറ്റ്, എടുക്കല്ലേ എടുക്കല്ല, അങ്ങനെ
ആ Christian പാസ്റ്ററുടെ ആ മനസ്സ് നിങ്ങൾ
വെയിറ്റ്.
പോലെ. ഏ, ജോർജ് ജോർജ് പേരെ ഒരു മിനിറ്റ്. ഇപ്പൊ അച്ചായൻ പറഞ്ഞു ഈ ചാരായം ഒഴിക്കുന്ന കേസ് അത് ദൈവത്തിന്റെ അല്ല, അത് ആ എഴുതി വെച്ചിരിക്കുന്ന തെറ്റാണ്. ഇത് തന്നെ ഞാനും പറയുന്നുള്ളൂ. അതാണെന്ന് പറഞ്ഞു വരുന്നവരോടാണ് പറയുന്നത്, എടാ നിന്റെ ദൈവം ചാത്തനല്ലേടാ, അത് വെറും പിശാചാടാന്ന്. ഞാൻ അവനോടാ, ഞാൻ ലോറൻസ് പാസ്റ്റർ ദൈവത്തെ വിളിക്കത്തില്ല.
അല്ലല്ല അല്ല, നിങ്ങൾ പറഞ്ഞ രണ്ട് പ്രധാന അലിഗേഷൻസ് ആണ്, അത് ഇതുമായിട്ട് ടച്ച് ആകുന്നതല്ല.
ആ
നമ്പർ വൺ, യഹൂദനിൽ വെളിപ്പെട്ട ന്യായപ്രമാണം മോശ മുഖാന്തരം കൊടുത്ത ആ ദൈവം യഥാർത്ഥ ദൈവമല്ല, അത്യുന്നതനല്ല എന്ന് നിങ്ങൾ വാദിക്കുന്നു. നമ്പർ ടു, ആ ദൈവത്തിന്റെ നാമത്തെ സാത്താൻ എന്ന് പറഞ്ഞ് നിങ്ങൾ ഒരു മടിയുമില്ലാതെ പുച്ഛിക്കുന്നു. ഈ രണ്ട് മെയിൻ അലിഗേഷൻസ് ആണ് നിങ്ങളുടെ മേളിൽ നിൽക്കുന്നത്, അല്ലാതെ ഈ പറയപ്പെടുന്ന സെക്കൻഡറി എലമെന്റ്സ് അല്ല.
മനസ്സിലായി, മനസ്സിലായി, മനസ്സിലായി. ഇതിൽ ഞാൻ ഇന്ന് ഉറച്ചു നിൽക്കുന്നു. ഈ ദൈവം യേശുക്രിസ്തുവിന്റെ പിതാവാണ് ഇന്ന ഇവന്റ് ചെയ്തതെന്ന് പറഞ്ഞ് ഏതാള് വന്നാലും എനിക്ക് സഹിച്ചു നിൽക്കാൻ പറ്റത്തില്ല. ഞാൻ പറയും അത് ചെയ്തത് അത് ദൈവമല്ല, അത് പിശാചാണ്. അതല്ലെങ്കിൽ അവർ പറയണം, ഇപ്പൊ ഇപ്പൊ ലോറൻസ് പാസ്റ്റർ പറഞ്ഞ പോലെ അത് ദൈവം ചെയ്തതല്ല, അവർ എഴുതി വെച്ചാന്ന് പറയണം. ഈ രണ്ട് കാര്യങ്ങളിൽ ഒന്ന് അംഗീകരിച്ചു, ഒന്നെങ്കിൽ അത് പിശാച്, അതല്ലെങ്കിൽ അത് മനുഷ്യൻ എഴുതി വെച്ചു. ഈ രണ്ട് കാര്യത്തിൽ ഏതെടുത്താലും ഞാൻ അംഗീകരിക്കും. അതല്ലാതെ ഇതിനകത്ത് വേറെ പോംവഴിയില്ല.
നിങ്ങൾക്ക് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഏതെങ്കിലും സുവിശേഷ പ്രസംഗകർ ഇവിടെ ഹരിപ്പാല പറയുന്ന കാര്യം എടുത്തുകൊണ്ടാണ് സുവിശേഷം പ്രസംഗിക്കുന്നതെന്ന്? ഇവിടെ പ്രദീപ് കൊണ്ട് അല്ലെങ്കിൽ നിങ്ങൾ കൊണ്ടുവന്ന മദ്യം ഒഴിക്കുന്ന ആ ഭാഗം പറഞ്ഞുകൊണ്ടാണോ സുവിശേഷം പ്രസംഗിക്കുന്നത് ഏതെങ്കിലും പെന്തക്കോസുകാർ? പിന്നെ നിങ്ങൾ പെന്തക്കോസുകാരെ അവഹേളിക്കുവാൻ ബൈബിളിന്റെ മുക്കും മൂലയിലും ഇമ്പോർട്ടന്റ് അല്ലാത്ത കാര്യങ്ങൾ പിക്ക് ചെയ്ത് എടുത്തുകൊണ്ട് ദൈവത്തെ അവഹേളിക്കുവാൻ വേണ്ടി ഇറങ്ങി തിരിച്ചിട്ട് ഇപ്പൊ നിങ്ങൾ ഡിഫൻഡ് കളിക്കുകയല്ലേ ചെയ്യുന്നത്? ഇപ്പൊ നിങ്ങൾ ബാക്ക് ഫുട്ട് കളിക്കുകയല്ലേ ചെയ്യുന്നത്?
ചായ വള്ളിയും പുള്ളിയും മാറിപ്പോരും.
നിങ്ങ- നിങ്ങൾ ചെയ്തോണ്ട് അല്ല, നിൽക്ക് ഒരു മിനിറ്റ്, ഒരു ഒരു അല്ല, ഒരു മിനിറ്റ് കോശി, കോശി ഒന്ന് ചിന്തിക്കാൻ പറയുക.
നമ്മൾ എങ്ങനെ ഇത് എടുക്കുന്നേ? എന്റെ പൊന്നച്ചായ കേക്ക്. എനിക്ക് മനസ്സിലായി അച്ചായൻ ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നേ.
അല്ല ചി- അല്ല അല്ല, ഞാൻ എപ്പോഴും പ്രതികരിക്കാറില്ലല്ലോ.
അ, ഇത് തന്നെ എനിക്ക് പറഞ്ഞ അവസ്ഥ എനിക്ക് മനസ്സിലായി.
ഞാൻ എപ്പോഴും വരാ ഞാൻ നിക്ക് ഞാൻ എപ്പോഴും പ്രതികരിക്കാറില്ല, ഇപ്പോഴെങ്കിലും കേൾക്കൂ.
അച്ചായൻ ശ്രദ്ധിക്ക്. പക്ഷെ അച്ചായൻ എന്റെ ശബ്ദം കേൾക്കാതെ ഇരുന്നിട്ട് അച്ചായൻ ഈ അച്ചായൻ തന്നെ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് ഞാൻ എനിക്കൊരു മറുപടി കേക്ക്.
നിങ്ങൾ ആ പറ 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 ആ പറ പറ.
അതായത് അച്ഛൻ ഇത് കേക്ക്, നമ്മുടെ കർത്താവ് പറഞ്ഞു ഇത് വള്ളിയും പുള്ളിയും പോ അപ്പൊ ഒരു വ- ഇത് കളയാന്ന് അച്ഛൻ പറയുന്നത്. അതായത് ചില ഭാഗങ്ങള് നമ്മൾ കണ്ണടച്ച് വിട്ടേരെ, അത് നോക്കണ്ടെന്നാണ് അച്ഛൻ പറയുന്നത്. അങ്ങനെ പറ്റത്തില്ല അച്ഛയ. നമ്മൾ ഇതിനെ പരിശോധിക്കണം. പരിശോധിച്ചിട്ട് കർത്താവ് പറഞ്ഞു നല്ലതിനെ തിരഞ്ഞെടുക്കാൻ. നമ്മുടെ ഇപ്പൊ ഞാൻ ബൈബിള് വീട്ടിൽ വെച്ചു, എന്റെ കുഞ്ഞിരുന്ന് വായിച്ചു. വായിക്കുമ്പോൾ അവിടെ കാണുന്നത് നിന്റെ ഭാര്യയെ എടുത്ത് മറ്റുള്ളവർക്ക് ഞാൻ പട്ടാപ്പകൽ കൊടുക്കുന്നുള്ള ഭാഗം വായിച്ചു കഴിയുമ്പോൾ അവന്റെ ഉള്ളില് അവൻ പ- അവനിപ്പോ പത്ത് പതിനാല് വയസ്സായി, നാളെ ഒരു പ- ഒരു അഞ്ചാറ് വർഷം അവൻ കല്യാണം കഴിക്കാനുള്ള, അപ്പൊ അവന് തോന്നത്തില്ല ഇത് എന്ത് ദൈവമാണ്. അപ്പൊ അത് ഞാൻ തിരിച്ചു കൊടുക്കണ്ട അച്ചായ, ഇത് ഇത് ശരിയായ ഒരു ദൈവമല്ല.
അല്ല, അത് അത് നിക്ക് കോശി, അതിനകത്തുള്ള വേറെ പ്രശ്നം അല്ല, കേൾക്ക് കേൾക്ക് കോശി, ന്യായപ്രമാണം എന്ന് പറയുന്നത് നിങ്ങൾ ഈ പറഞ്ഞ കാര്യമാ?
ആ, ആ, പറ.
ഇയ്യോബിന്റെ പുസ്തകം ബൈബിളിലുണ്ട്, ന്യായപ്രമാ. രാജാക്കന്മാരുടെ പുസ്തകം ബൈബിളിലുണ്ട്, ന്യായപ്രമാണമാ. എന്തുവാ നിങ്ങൾ ആരെ പഠിപ്പിക്കുന്നത്? അല്ലെ പഠിച്ചിട്ട് കിടന്ന ഈ ബൈബിൾ നിക്ക് നിക്ക് കോശി, ഒരു മിനിറ്റ് കോശി, നിക്ക് നിക്ക്.
ഏ പുസ്തകം വീട്ടിലിരിക്കുമല്ലോ അച്ചായ.
ബൈബിൾ എന്ന് ഒറ്റയടിക്ക് പറയുമ്പോൾ ബൈബിളിൽ ബൈബിളിനെ കുറിച്ച് നിങ്ങൾക്ക് പഠിക്കേണ്ടതുണ്ട്. ടേക്ക് your subject, ഒരു ഒരു ഡിബേറ്റ് എടുക്കുക ബൈബിൾ എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് സംസാരിക്കാം. അപ്പൊ ബൈബിൾ എന്നൊരു വാക്കെടുത്തും വെച്ച് നിങ്ങൾ ന്യായപ്രമാണത്തെയും യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള വെളിപ്പാടുകളെയും സുവിശേഷീകരണത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന രക്ഷാ സന്ദേശത്തെ ഞങ്ങൾ ഉപയോഗിക്കുന്ന ഭാഗത്തെ ഒന്നും തൊടാതെ മുക്കിന് മൂലയ്ക്ക് അത് ഞാൻ പറഞ്ഞ- നേരത്തെ പറഞ്ഞ പോലെ മുസ്ലിങ്ങളും നിരീശ്വരവാദികളും ബൈബിളിനെതിരെയും സുവിശേഷത്തിനെതിരെ ഉപയോഗിക്കുന്ന ചില എലമെന്റുകൾ എടുത്തിട്ട് ഡിഫെൻസീവ് ആക്കാൻ നോക്കുവാണ്. ദൈവമക്കളെ ദൈവരാജ്യത്തെ ഡിഫെൻഡ് ആക്കുവാൻ ശ്രമിക്കുന്ന സാത്താനി മൂവ്മെന്റ് ആണ്. അതോടൊപ്പം തന്നെ നിങ്ങൾ അതിലും അതിൽ കടന്നുപോയി. എന്താണ് ക്രിസ്ത്യൻസ് എന്ന് പേര് പറയുന്ന ആൾക്കാർ ദൈവത്തിന്റെ പേരിൽ നിങ്ങൾ തോന്നിവാസം കാണിക്കുന്നു മാത്രമല്ല, ദൈവനാമത്തെയും യഹൂദന്റെ ദൈവത്തെയും ന്യായപ്രമാണം ഇറക്കി മോശം വഴി കൊടുത്ത ദൈവത്തെയും സാത്താൻ എന്ന് വിളിക്കത്തക്ക നിലയിൽ നിങ്ങൾ അധപ്പതിച്ചും പോയി. അതിന് മറുപടി പറഞ്ഞേ പറ്റൂ, നിങ്ങൾ അറിയാമോ?
ഓക്കെ അച്ഛാ, ഇത് കേക്ക്, ഇത് കേക്ക്. ഇത് അച്ഛൻ ഇപ്പൊ ഈ ഈ ചാരായം കുടിക്കുക, കാരായം ഒഴിക്കുകയും അതിന്റെ രക്തം ആവശ്യപ്പെടുകയും ചെയ്യുന്ന ദൈവം ചാത്തനാണോ ഒറിജിനൽ ദൈവമാണോ? അത് അച്ഛൻ പറ.
നിങ്ങൾ തെളിയിക്കേ. അങ്ങനെ പറയുന്ന അതൊക്കെ നിക്ക് അല്ല കേൾക്കൂ, അങ്ങനെ പറ ബൈബിളിന്റെ ടോട്ടാലിറ്റി വെച്ചുകൊണ്ട് നിങ്ങൾക്ക് പറയാമോ ദൈവം അങ്ങനെ ഒരു കാര്യം പറയുമെന്ന്?
ആ, അത് എന്റെ അത് തെളിയിക്കാം, ഞാൻ തെളിയിക്കാം, അത് കേൾക്കാം, ഞാൻ തെളിയിക്കാം, ഞാൻ തെളിയിക്കാം, വചനം വെച്ച് തെളിയിക്കാം. ആ ആ, ഇല്ലാന്നാ ഞാനും പറയുന്നത്. അപ്പൊ അത് ചാത്തനാന്നാ പറയുന്നത്. ഒന്നെങ്കിൽ ചാത്തൻ, അതല്ലെങ്കിൽ
അത് അത് അവിടെ അവിടെ ചരി അല്ല കേൾക്ക്, ചാത്തനല്ല, അത് ദൈവത്തോട് അനാവശ്യം പറയാനുള്ള പോയിന്റ് അല്ല, അത് മാനുഷികമായിട്ടുള്ള വിഷയമായിട്ട് മാത്രം അതിനെ കാണണം.
ആ, പിന്നെന്താണ്? എങ്ങനെ? ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, അപ്പൊ അപ്പൊ ഒരു മിനിറ്റ്, അപ്പൊ ഒരു ഒരു മിനിറ്റ് അച്ഛൻ ഇങ്ങനെ ഓടല്ലേ ഓടല്ലേ, അവിടെ എന്തോ ഒരു പ്രശ്നം അച്ഛൻ.
കാരണം ബൈബിളിൽ ബൈബിളിൽ അല്ല കേൾക്കൂ, അല്ല കേൾക്ക് കേൾക്ക്, ഞാൻ പറ- അല്ല ഞാൻ അതിലേക്ക് വരാം, അതിലേക്ക് വരാം.
ഇത് കേക്ക് ലോറൻസ് പാസ്റ്ററെ, ഒരു ക്ലാരിറ്റി എന്ന് താ എനിക്ക്.
ബൈബിളിൽ ദൈവത്തിന്റെ മനസ്സുള്ള
ഞാൻ ഞാൻ സത്യസന്ധമായിട്ട് പറയാണ് ലോറൻസ് പാസ്റ്ററെ, നിങ്ങൾ എന്റെ ഒരു പാസ്റ്ററായിട്ട് ഞാൻ കാണുന്നത്, ഒരു ഉപദേശിക സമർത്ഥനെ. ഞാൻ എനിക്ക് ഇതിനകത്തൊരു ക്ലാരിറ്റി താ. ഇവിടെ ഈ കൃത്യമായിട്ട് അവിടെ എഴുതി വെച്ചിരിക്കുന്നു, കാൽ ഹീൻ മദ്യവും ഈ ഒരു ആട് ഒരു ആട് കാൽ ഹീൻ മദ്യത്തിന് ഒരു ആട്ടുകൊറ്റൻ വെച്ചിട്ടാണ് അവിടെ പറയുന്നത്. അപ്പൊ അതിന്റെ ചോര വേണം. ഇത് ഞാൻ നാട്ടിൽ കണ്ടിട്ടുള്ളത് ഇത് ചെയ്യുന്ന ചാത്തൻ സേവക്കാരാണ്. ഇത് അച്ചായൻ പറയുന്നു അത് ദൈവം പറഞ്ഞിട്ടല്ലെന്ന്. അങ്ങനെയാണെങ്കിൽ ദൈവ ദൈവ ഈ ബൈബിൾ എന്നുള്ളത് ദൈവശാസ്യമല്ലെന്നായില്ലേ? കള്ളത്തരം എഴുതി വെച്ചു എന്ന് വന്നില്ലപ്പേ? അച്ചായൻ മറുപടി പറ.
അങ്ങനല്ല പറയുന്നത്. യേശു ക്രിസ്തു പറയുന്നത് കണ്ടേ, മോശ നിങ്ങളോട് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു, ഞാനോ നിങ്ങളോട് പറയുന്നത് എന്ന് പറഞ്ഞാൽ തിരുത്തു വരുന്നുണ്ടോ അവിടെ? യേശു ക്രിസ്തു പല കാര്യങ്ങൾ എന്ന് വെച്ചാൽ പ്രധാന ന്യായപ്രമാണത്തിന്റെ സംഗതികളെ അല്ലാതെ പല ആചാര അനുഷ്ഠാനങ്ങൾ ബന്ധപ്പെട്ട് അവർ ആച ആചരിക്കേണ്ടുന്ന അഥവാ അവര് ദൈനംദിന ജീവിതത്തിൽ പ്രാക്ടിക്കൽ ലൈഫിൽ ചെയ്യേണ്ട പല കാര്യങ്ങളെ കുറിച്ച് സജഷൻസ് മോശ വഴി വരുന്നുണ്ട്. ആ കാര്യങ്ങളെ യേശു ക്രിസ്തു വളരെ വ്യക്തമായി തിരുത്തുന്നുമുണ്ട്. ഞാൻ പറഞ്ഞത് ഇതൊന്നും മോശയ്ക്ക് വെളിപ്പെട്ട ദൈവം സാത്താനാന്ന് പറയുവാൻ നിങ്ങൾക്ക് യോഗ്യത തരുന്നതല്ല. രണ്ട്, ഇതൊന്നും ഇസ്രായേലിന്റെ ദൈവം സാത്താനാണെന്നോ യഹോവ എന്ന് വെളിപ്പെട്ട നാമം സാത്താനാണെന്നോ പറയുവാൻ നിങ്ങൾക്ക് ഉതകുന്നതല്ല. അതിലേക്ക് നിങ്ങൾ കടന്നതാണ് നിങ്ങളുടെ തോൽവി. മനസ്സിലാകുന്നുണ്ടോ? You can correct.
എനിക്ക് അച്ഛൻ അച്ഛൻ ഇപ്പോഴും എന്തോ അച്ഛൻ എന്തോ ഹൈഡ് ചെയ്യുന്നത്.
നിങ്ങൾക്ക് പുതിയ പുതിയ
അച്ഛൻ പറ, ഇത് ഈ ഭാഗം വായിക്കുമ്പോൾ ഇത് ബൈബിളിലുള്ളതല്ല, ഇത് ദൈവത്തിന്റെ ഒരു ദ- ദൈവാത്മാവിൽ പ്രേരിതമായിട്ട് എഴുതിയതല്ലെന്ന് അച്ഛൻ പറന്ന് ഇതെനിക്ക് തിരിച്ചുതാ. ഇന്നിന്ന കാര്യങ്ങൾ ലോറൻസ് പാസ്റ്റർ നമ്മളിവിടെയുള്ള ആളാണ്. ലോറൻസ് പാസ്റ്റർ എനിക്ക് വാട്സാപ്പിൽ മെസ്സേജ് അയക്കും, ഞാൻ ഓരോ വചനങ്ങളിടാം, ഇത് ദൈവത്തിൽ നിന്നുള്ളതാണോ അല്ലെന്നുള്ള അച്ചായൻ പറഞ്ഞിട്ട് ഞാൻ ആ ഭാഗം വട്ടം വരച്ചിടാം. ഇപ്പൊ ഈ ഭാഗം അച്ചായൻ പറഞ്ഞത് ദൈവം കൽപ്പിച്ചതല്ല, ഇത് പല സ്ഥലത്തും ദൈവം പറയുന്നുണ്ട്, ഇത് മറക്കരുത്, ഇതെനിക്ക് പാനീയ യാഗമായിട്ട് എല്ലാ ദിവസവും ദിനം പ്രതി ചെയ്യണം, രണ്ടു നേരം ചെയ്യണം, അത് വീക്കെൻഡ് വരുമ്പോ അത് ആറാടായിരിക്കണം എന്നെല്ലാം കൃത്യമായിട്ട് പറയുന്നത് ദൈവത്തിൽ നിന്നുള്ള അല്ല എങ്കിൽ ഞാൻ വിത്ത് you. എന്റെ എനിക്ക് ലോറൻസ് പാസ്റ്റർ പറയുന്ന എന്ത് കാര്യം അനുസരിക്കാൻ തയ്യാറുള്ള ആളാണ്. ഏത് ആത്മീയ വിഷയത്തിലും ഞാൻ നിങ്ങളുടെ കൂടെയുണ്ട്. ഇവിടുത്തെ പ്രശ്നം പെന്തക്കോസ്തുകാർ പറയുന്നത് അല്ലെങ്കിൽ പല യഹോവ ഭക്തന്മാരും പറയുന്നത് ഇതെല്ലാം ദൈവത്തിന്റെ ആന്ന് പറയുമ്പോഴാണ് എനിക്ക് ബുദ്ധിമുട്ട്. ഇപ്പൊ ലോറൻസ് പാസ്റ്റർ ഞാനും പറഞ്ഞ പോയിന്റ് ഒരേ പോയിന്റാ. പിന്നെ നമ്മൾ ഇതിനെ എങ്ങനെ കാണുന്നു എന്നുള്ളതാ. ഞാനിത് കാണുമ്പോ ഈ ഭാഗത്ത് ഞാൻ എടുത്തിട്ട് ഇത് ചാത്തനാണ്, ഇത് എനിക്കറിയത്തില്ല, എന്റെ മനസാക്ഷി വഞ്ചിക്കാൻ എനിക്ക് പറ്റത്തില്ല. ഞാൻ പറഞ്ഞു ഇത് ചാത്തനാണ്, ഇത് എഴുതിയത് ഒന്നെങ്കിൽ ഇത് എഴുതിയത് തെറ്റ്, അതല്ലെങ്കിൽ അവിടെ ഒരു ചാത്തൻ ഉണ്ടായിരുന്നു. ഇതിൽ രണ്ടിലും ഒന്നേ നടക്കുള്ളൂ. ഞാൻ എന്റെ സ്റ്റാൻഡിൽ ഞാൻ ഉറച്ചു നിൽക്കുക.
എ- എന്റെ എന്റെ ചോദ്യം,
ലോറൻസ് പാസ്റ്ററെ ആ മ- കാണാതെ പോകരുത്. നിങ്ങൾ ഈ കോശിച്ചാന് ഈ കോശിച്ചാൻ ആ ആ ലോറൻസ് പാസ്റ്റർ ഹൃദയം ഒന്ന് മനസ്സിലാക്കണം.
വെയിറ്റ് വെയിറ്റ്,
അവിടെ ദൈവം ഉണ്ട്, ദൈവം അങ്ങനെ മാറത്തൊന്നുമില്ല. പിന്നെ അത് വായിച്ചു വരുമ്പോ യഹോവ അന്ന് പറഞ്ഞിട്ടുണ്ട് സംഭവമൊക്കെ. എന്നാലും അതങ്ങനെ അങ്ങ് സമ്മതിക്കാൻ പറ്റത്തില്ല. അത് കാരണം ദൈവം അങ്ങനെ ചെയ്യൂ? ഏ പിന്നെ അവിടെ എഴുതിയിട്ടൊക്കെ ഉണ്ട്, അതൊന്നും ഇങ്ങനെ കാണരുത്. ഇടയ്ക്ക് നിങ്ങളൊരു സൈഡ് ഇച്ചിരി അങ്ങോട്ട് മാറ്റി ചരിച്ച് ഒന്ന് നോക്കിയിട്ട് വായിച്ചങ്ങ് പോകണം. അങ്ങനെ ചെയ്യാവോ കോശിച്ചാൻ?
എനിക്ക് ഒരു മിനിറ്റ് സമയം തരണം. ജസ്റ്റ് നിങ്ങളൊന്ന് ടോക്ക്. ഞാൻ ഒരു മിനിറ്റ് ഇവിടെ ഒരു കാര്യം ചെയ്തിട്ട് തിരിച്ചു വരാം. ഒറ്റ
കുഴപ്പമില്ല ജയ, കുഴപ്പമില്ല, മനസ്സിലായി എനിക്ക്. ഞാൻ ഇത്രയും നാൾ ലോറൻസ് പാസ്റ്റർ സംസാരിച്ചതില് ഞാനിപ്പോ അതിന് പുള്ളി ബിസി ആയതുകൊണ്ട് പറയുന്ന കേട്ടോ. എ- എനിക്ക് പുള്ളി ഇഷ്ടമുള്ള ദൈവാസനാണ്. പുള്ളി സത്യസന്ധതയോടുകൂടി മാത്രം ഇതുവരെ ഓരോ കാര്യങ്ങൾ സംസാരിച്ചുള്ളൂ. ഇപ്പൊ തന്നെ ഈ വിഷയത്തിൽ കൃത്യമായി പറഞ്ഞു, അത് ദൈവത്തിൽ നിന്നുള്ളതല്ല. ഞാനതിനെ എഗ്രി ചെയ്യുന്നു, നൂറ് ശതമാനം എഗ്രി ചെയ്യുന്നു. പിന്നെ സുവിശേഷത്തിന്റെ കൂടെ നമ്മളിത് പറയുന്നത് സുവിശേഷം വേറെ, ഈ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നു വേറെ. നമ്മൾ ഒരാളുടെ അടുത്ത് പോയി കർത്താവിനെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ ഈ വിഷയങ്ങളൊന്നും ആരോടും പറയാറില്ല. പക്ഷെ നാളെ ആ വ്യക്തി നമ്മളോട് ഈ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത് ഇങ്ങനെ ഉണ്ടല്ലോ ബ്രദറെ എന്ന് ചോദിച്ചാൽ എനിക്കത് പറഞ്ഞു കൊടുക്കേണ്ടി വരും. അപ്പൊ അത്രേ ചെയ്യുന്നു. പക്ഷേ ഇവിടുത്തെ പ്രശ്നം, ഇവിടെ ചില ആളുകൾ വന്നിട്ട് ഈ വൃത്തികേട് മുഴുവൻ കാണിച്ചിട്ടുള്ളത് യേശുക്രിസ്തുവിന്റെ പിതാവാണെന്ന് പറയുമ്പോൾ ഏഹ്, എനിക്ക് അവരത് വിശ്വസിച്ചോട്ടെ, പക്ഷെ എന്റെ മനസാക്ഷിയിൽ എനിക്കത് പറ്റത്തില്ല. ഞാൻ ഞാൻ വളർന്ന സാഹചര്യം അതുപോലെയാണ്. എന്റെ അപ്പനമ്മമാർ എന്നെ പഠിപ്പിച്ചിട്ടുള്ളത് ദൈവം ആ, ഒരിക്കലും അങ്ങനെ ചെയ്യത്തില്ല എന്നാണ്. ചാത്തൻ സേവ നടക്കുന്ന സ്ഥലത്ത് പോയി നിൽക്കരുതെന്ന് എന്നെ എന്നെ ശാസിച്ചിട്ടുള്ളതാണ് മാ- എന്റെ മാതാപിതാക്കൾ. അപ്പൊ അതേ കാര്യം ബൈബിളിൽ കാണുമ്പോൾ അത് ദൈവമാണെന്ന് എ- എന്റെ മാതാപിതാക്കൾ എനിക്ക് പറഞ്ഞു തന്നിട്ടുള്ളത് ദൈവം അല്ലെന്ന് എനിക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പൊ അവരൊന്നും ഒരിക്കലും ഇങ്ങനത്തെ കാര്യങ്ങൾ വിശ്വസിക്കുന്നില്ല. ഞാനിപ്പോ പോകുന്ന ചർച്ചിലെ പാസ്റ്റർ അത് തന്നെ പഠിപ്പിക്കുന്നില്ല. ലോറൻസ് പാസ്റ്റർ ഇപ്പൊ ഏകദേശം അതേ ആശയത്തിലാണ്. പിന്നെ അദ്ദേഹം പറയുന്നത് ഇങ്ങനെ ഉം, യഹോവയെ പറയുമ്പോൾ ഏ, നല്ല ഭാഗത്തുള്ളതിനെയും നമ്മൾ ആക്ഷേപിക്കുമല്ലേ എന്നുള്ളൊരു വാദമുണ്ട്. ഞാൻ അതിനെ എഗ്രി ചെയ്യുന്ന ആളാണ്.